ആ അപ്പോൾ എല്ലാവർക്കും ഒരു വട്ടം കൂടി Art life sreenithലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണെന്ന് പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ തിയേറ്ററിൽ പോയിരുന്നു, സിനിമ കണ്ടിരുന്നു. തൃശ്ശൂരുള്ള ദീപ എന്നാണ് സിനിമ കണ്ടത്. അപ്പോൾ സിനിമ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്. വൈ, എന്തുകൊണ്ട് ഇതിനെ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് പേര് ഡീഗ്രേഡ് ചെയ്യുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കുഞ്ചാക്കോ ബോബനെ എതിരെയുള്ള ഡീഗ്രേഡിംഗ് ആണോ, എന്താണ് ഇതിന് കാരണമെന്ന് എനിക്കൊരു വ്യക്തമാവുന്നില്ല. നല്ല പടം തന്നെയായിരുന്നു. നല്ല പടം, നമുക്കിപ്പോൾ ഒരു ആവറേജ് പടം എന്നൊക്കെ പറയാൻ പറ്റില്ല, ആ തരത്തിൽ തന്നെയുള്ള ഒരു പടം തന്നെയായിരുന്നു. പോയി കണ്ടിരിക്കാവുന്ന ഒരു പടം തന്നെയാണ്. ഫാമിലി ആയിട്ട് പോയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇത് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് പേര് പോയി കണ്ടൊരു സിനിമയാണ്. അതിനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്റർ എന്ന് പറയാം. ഒന്നും കൂടി ഇത്തിരി കൂടി ബെറ്ററാണ് ഈ സിനിമ. എന്തുകൊണ്ട് ഇതിനെ ഡീഗ്രേഡ് ചെയ്യണു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ ഈ സിനിമ കണ്ടിടത്തോളം എൻ്റെ കാഴ്ചപ്പാടിൽ, ഞാൻ നിങ്ങളുടെ കാഴ്ചപ്പാടിലല്ല പറയുന്നത്, ഇത് ഡീഗ്രേഡ് ചെയ്യുന്നവരുടെ കാഴ്ചപ്പാടിലല്ല പറയുന്നത്, എൻ്റെ കാഴ്ചപ്പാടിൽ ഈ സിനിമ നല്ലൊരു സിനിമയാണ്. കണ്ടിരിക്കാവുന്ന, അത്യാവശ്യം കോമഡിയുള്ള, അതായത് നമ്മളിപ്പോൾ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ജീവിത ശൈലിയിലൂടെ കടന്നു പോകുമ്പോൾ അതിനിടയിൽ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് ചിരിക്കാനും സന്തോഷിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ്സ് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ തിയേറ്ററിലേക്കൊക്കെ പോകുന്നത്. ആ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സിനിമ തന്നെ ആയിരുന്നു എന്ന് പറയാണ്ട് വയ്യ. ആ സിംഹത്തിനായിട്ടുള്ള സീക്വൻസൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഇത്രയും കൂടിയൊക്കെ കൂടുതൽ വന്നിരുന്നത് നന്നായിരുന്നു. എനിക്കിതിലൊരു അപാകതയായിട്ട് തോന്നിയത് അവസാനത്തെ ആ ക്ലൈമാക്സ് കുറച്ച് പോർഷൻ മാത്രമാണ്. ജസ്റ്റ് അതിനെ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ആ കഥ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ആ ക്ലൈമാക്സ് സീനുകൾ എന്തോ അത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ ഞാൻ പറയും. അതിൽ ഇത്തിരി കൂടിയൊക്കെ മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ ഒന്നും കൂടി നന്നാക്കി എടുക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ഇപ്പോൾ ഒരുപാട് പേര് ഇതിനെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ അവർക്ക് തന്നെ അതിന് ഉത്തരവുള്ളൂ. അവരുടെ കാഴ്ചപ്പാടിൽ അതിനെ ഡീഗ്രേഡ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടാകും. ഒരു റിവ്യൂ, ഒരു തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ആള് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു കേട്ടു, കൂറ കൂറപ്പടം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല ചിരിച്ച് രസിച്ചിരിക്കാൻ പാകത്തിനുള്ളൊരു പടം തന്നെയായിരുന്നു. അത്ര കൂറപ്പടമായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും അയാളുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിപ്പോയി. സോ അപ്പോഴും നമ്മളുടെ മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്ന ഒറ്റ കാര്യമാണ്, എന്താണ് ഇത് ഡീഗ്രേഡ് ചെയ്യാൻ കാരണം? മലയാളികൾ മലയാളി സിനിമാ പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകൾ മാറി തുടങ്ങിയോ? ഇതൊക്കെ നമ്മളെ മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് വെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു.
ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ് കേട്ടോ. ഇതെന്താണ് ഡീഗ്രേഡ് ചെയ്യണത് എന്ന് മനസ്സിലാവണില്ല. എനിക്കെന്തായാലും ഇഷ്ടമായി. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി സിനിമ. ഫാമിലി ആയിട്ട് പോയിട്ട് ഫസ്റ്റ് ടു ലാസ്റ്റ് സുഖമായിട്ട് കാണാൻ പറ്റിയൊരു സിനിമയാണ്. ആവേശം അടിച്ചു പൊളിച്ച ആവേശമാണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ ആവേശം ആവേശം എനിക്കും ഇഷ്ടമായി. പക്ഷെ അതിൽ ഒരുപാട് സീക്വൻസ് നെഗറ്റീവ്സ് വരുന്നതുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ വലിയ നെഗറ്റീവ്സ് ഒന്നും എനിക്ക് പറയാനില്ല. ആ കോളേജ് പിള്ളേരുടെ പല കാര്യങ്ങളും, പിന്നെ അതേമാതിരി മദ്യപാനത്തിനെ ഇം പ്രോഗ്രസ് ചെയ്യുന്ന ഒരുപാട് സീനുകളുണ്ടായിരുന്നു. അതേമാതിരി ആവേശത്തിൽ അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സീനുകളും ഇല്ലാണ്ട് നല്ല പക്വതയോട് കൂടിയിട്ട് തന്നെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ബട്ട് എന്തോ കാരണത്താൽ ഇത് ഡീഗ്രേഡ് ചെയ്യാൻ പലരും ശ്രമിക്കുന്നു എന്ന് എനിക്ക് തോന്നി. എന്തായാലും അതൊന്ന് പറയണമെന്ന് കരുതി അതാണ് ഞാൻ ഇപ്പോൾ വന്നത് നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനലിൽ പുതിയ പുതിയ വിവരങ്ങളും കാര്യങ്ങളായിട്ട് വരും, പുതിയ വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക, നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ആർട്ട് ലൈഫിൻ്റെ വക ബായ്.